270 സ്ക്വയർ ഫീറ്റിൽ ഇത്രയും സൗകര്യങ്ങളുള്ളൊരു വീട്.
അതെ അതെ, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അടുക്കള എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നടാവേ, ഒരു ചെറിയ കുഞ്ഞടുക്കള.
നമുക്കിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ ഞങ്ങൾ സൂക്ഷിക്കാറ്. അപ്പോൾ ഒന്നും ശല്യം ഉണ്ടാവില്ല, പ്രാണികളൊന്നും കയറില്ല.
ആ ആ ഈ വീടിന് മൊത്തം ഒരു ഒറ്റ സിംഗിൾ AC മതി.
ചെറിയൊരു ഫ്രിഡ്ജ്, നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങളുണ്ട്.
ആ അതിനകത്ത് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
ഒരു വലിയ വീട് വെച്ച് എനിക്കൊരു 50 വയസ്സാകുമ്പോൾ ഒരു കസേര ഇട്ട് അതിൻ്റെ വാതിക്കൽ ഇരിക്കുന്നതാണോ നല്ലത്, എൻ്റെ ഈ നല്ല പ്രായത്തിൽ എല്ലാ സെറ്റപ്പുള്ള ഒരു ചെറിയ വീട് വെക്കുന്നതാണോ നല്ലത് ഞാൻ ചോദിച്ചു.
അപ്പൊ വയറിങ്, പ്ലംബിങ് എല്ലാം അച്ഛൻ തന്നെയാണോ ഈ വീടിന് ചെയ്തേ?
ചെയ്യും എല്ലാം എല്ലാം ഇവിടെ തന്നെ അച്ഛനാ ചെയ്തത്.
ഞങ്ങൾ അച്ഛനും മക്കളും എല്ലാവരും ഹാപ്പിയോ ആരുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല.
അതായത് ഒറ്റ ഫ്രെയിമിൽ ഒറ്റ ഷോട്ടിലെ വീടിന്റെ എല്ലാ ഏരിയയും കാണാന്നുള്ളതാണ്. പുതിയൊരു കുഞ്ഞ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സച്ചിൻ, നമ്മളെവിടെ വിഞ്ചു?
പിഞ്ചു, നമ്മൾ ചേർത്തല പുതിയകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ,
നമ്മുടെ ചാനലിൽ പ്രത്യേകം വ്യൂവർഷിപ്പ് തന്നെ ഉണ്ടല്ലേ ചെറിയ വീടുകൾക്ക്.
ടൈനി വീടുകൾക്ക് വളരെ വലിയൊരു ആരാധക കൂട്ടം തന്നെയുണ്ട് അല്ലേ?
അതെ അതെ അതെ. അതുപോലെ ഒരു സ്പെഷ്യൽ കുഞ്ഞു വീട് കാണിക്കാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
ശരിക്കും ഒറ്റ ഷോട്ടിൽ വീടിന്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റുന്നൊരു വീടല്ലേ?
<laughs>
അത്രയും ടൈനി ആയിട്ടുള്ള വീടാണ്. 270 സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് അല്ലേ?
ആ അതെ അതെ <laughs>
ചെറിയൊരു കോമ്പൗണ്ട് ആക്കിയിട്ട് തിരിച്ചിട്ട് ഒരു വളരെ നമുക്കൊക്കെ ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ളൊരു വീട് അല്ലേ?
അതെ അതെ. നമ്മുടെ മേളക്കാരനായ വിഷ്ണു ബ്രോയുടെയും ആര്യയുടെയും വീടാണ്.
ആ
ഇതിനകത്ത് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അച്ഛനാണ് ഈ വീടിന്റെ പണി നടത്തി കൊടുത്തത്.
അതെ അതെ, ഒരു ഒട്ടുമിക്ക കാര്യങ്ങളും ഇവർ തന്നെ ചെയ്തിട്ടുള്ള വീടാണ്.
<laughs> അതെ അതെ. അപ്പൊ ഈ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡ്.
അപ്പം അതിന് വിശേഷങ്ങൾ കാണാം. ഇടയ്ക്ക് ഇച്ചിരി മേളവും കേൾക്കാം, വരിക.
അതെ <laughs>
അപ്പോൾ നമ്മൾ കോമ്പൗണ്ടിലേക്ക് കയറി ചെറിയൊരു ചുറ്റുമതിൽ ഒക്കെ ആയിട്ട് ചെറിയൊരു മുറ്റം, ഒരു ഊഞ്ഞാല് അല്ലേ, സൈഡിലൊക്കെ സ്ലാബൊക്കെ ചെയ്ത് ഇരിപ്പിടങ്ങൾ, അപ്പം അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ് അല്ലേ?
അതെ അതെ.
അപ്പം മെല്ലെ കൂടെ കയറാം. അപ്പം ഇതാണ് വിഷ്ണു ബ്രോ. നമസ്കാരം.
നമസ്കാരം.
ഭാര്യ ആര്യ, രാധാകൃഷ്ണൻ ചേട്ടൻ, അമ്മ, വൈഫിൻ്റെ പേര് രാധ എന്നാണ് അല്ലേ?
ആര്യ. അച്ഛൻ.
രാധ രാധാകൃഷ്ണൻ.
രാധ.
അങ്ങനെ അപ്പം ഇത്തരം ഒരു ചെറിയ വീട്, കുഞ്ഞു വീട്, ടൈനി ഹോം. എന്താണ് ബ്രോ നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ വീട് മതി എന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്താ? കുറച്ചുകൂടെയൊക്കെ വിപുലമായിട്ട് സ്ഥലമൊക്കെ വെച്ച് പണിതുകൂടായിരുന്നോ?
എനിക്ക് ചെറിയ വീട് പണ്ട് മുതലേ ഇഷ്ടമാണ്. ഞാനും ഒരു കുഞ്ഞു വീടിൻ്റെ ഒരു ഫാനാണ്.
ആഹാ,
ഞാനും ചാനലുകളിലൂടെയൊക്കെ കുഞ്ഞു വീട് ഒരുപാട് കാണാറുണ്ട്, നോക്കാറുണ്ട്, റീൽസിലൂടെയൊക്കെ.
ഓക്കെ,
ഒരാഗ്രഹമായിരുന്നു ഒരു ചെറിയ വീട് വെക്കണമെന്ന്.
ആ
ഭാവിയിൽ വലിയ വീട് വെക്കാം, അത് വെക്കില്ല എന്നല്ല, പക്ഷെ എങ്കിലും ഇതിനോടൊരു ഭയങ്കര അട്രാക്ഷൻ തോന്നിയിട്ടാണ് ഞാൻ ഈ വീട് ചെയ്തത്. പിന്നെ എൻ്റെ തറവാട് അടുത്ത് തന്നെയാണ്, അതിനോട് ചേർന്ന് തന്നെയാണ് ഈ വീട് വെച്ചിരിക്കുന്നത്.
അതെ,
ഞാനൊരു ആർട്ടിസ്റ്റാണ്, ചെണ്ട.
ആ
അപ്പോൾ എനിക്ക് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവരെ വേറെ പ്ലേസിലേക്ക് പോയി പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകണം. ഇവിടെ ആകുമ്പോൾ കുറച്ചുകൂടെ അവരുടെ കെയറിങ്ങും കൂടെ ഉണ്ടാവുമല്ലോ.
അതെ അതെ,
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ അടുത്ത് തന്നെ നോക്കിയത്.
ആ ആ ഓക്കെ. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട് സ്പേസ്.
അതെ അതെ.
ഇതേപോലെ തന്നെയാണ് ഉള്ളിലേക്കും വരുന്നത് അല്ലേ?
നമ്മൾ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത് പോളികാർബൺ ആണ്. പോളികാർബൺ വെച്ചാണ് സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വിൻഡോ എല്ലാം അലൂമിനിയം ആണ്. ബ്ലാക്ക് ഗ്ലാസ്സിൽ അലൂമിനിയം ചെയ്തിരിക്കുകയാണ്.
സ്ലൈഡിങ് ആണല്ലേ?
സ്ലൈഡിങ് ആണ്, സ്ലൈഡിങ് വിൻഡോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ
പിന്നെ നമ്മൾ ഇതിൻ്റെ കട്ടള വന്നിരിക്കുന്നത് ജി ആണ്. ജിയുടെ സ്ക്വയർ ട്യൂബിലാണ് നമ്മൾ കട്ടള ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അത് ഫിക്സഡ് ആയിട്ട് അങ്ങനെ മരമൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഫിക്സഡ് ആണ്. മരമൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ആഹാ.
മരത്തിന്റെ കട്ടിൽ മാത്രമേ വീട്ടിലുള്ളൂ, വേറെ ഒന്നുമില്ല.
ആ, അപ്പോൾ നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് കയറി, അതായത് ഒറ്റ ഫ്രെയിമിൽ ഒറ്റ ഷോട്ടിൽ വീടിന്റെ എല്ലാ ഏരിയയും കാണാന്നുള്ളതാണ് അല്ലേ?
കാണാനുള്ളത്.
വേറെ പാർട്ടീഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. അങ്ങേറ്റത് അടുക്കള വരുന്നു, അവിടെ മാത്രം ചെറിയൊരു അല്ലേ പോർഷൻ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
അതെ അതെ, സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളൂ.
ഇവിടെയാണ് കട്ടിൽ വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് കാര്യങ്ങളൂടെ വരാനുണ്ടല്ലേ ബ്രോ? എന്താണ് അവിടെ ശരിക്കും ഇനി എന്തൊക്കെ ചെയ്യാനുള്ളത് ഇവിടെ?
ശരിക്കും ഇതൊരു സെറ്റി കം ബെഡ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ നമ്മളൊരു 3 ദിവസമായിട്ടുള്ളൂ ഇങ്ങോട്ട് മാറിയിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടിൽ ഇപ്പൊ നമ്മൾ തൽക്കാലം ഇട്ടിരിക്കുകയാണ്.
ആ,
ശരിക്കും ഒരു കോർണർ സെറ്റിയാണ്. അത് നമുക്ക് ബെഡുമായിട്ട് സെറ്റിയായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് അതിന്റെ പണി നടക്കുകയാണ്.
മൾട്ടിപർപ്പസ്, പിന്നെ സ്റ്റോറേജ് ഒക്കെ ആയിട്ട്
ആ മൾട്ടിപർപ്പസ്. അതെ അതെ, അതിൽ തന്നെ സ്റ്റോറേജും റോയൊക്കെ വരുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ.
ചേട്ടാ, നമ്മൾ ഇച്ചിരി നേരത്തെ പോയി അല്ലേ? വല്ലാതെ നേരത്തെ പോയി.
നമ്മളെ ഒറ്റ റൂമിൽ ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ബെഡിലിരുന്നതിനായിട്ട് ടിവിയും കാണാം. അത് സെറ്റ് ആകുമ്പോഴത്തേക്കും ടി വി കാണാനായിട്ട് നമ്മളൊരു TV വാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ.
ഇതിന്റെ വുഡല്ല, മെറ്റീരിയൽ എല്ലാം അലൂമിനിയമാണ്.
ആ,
അതിൽ തന്നെ പിന്നെ നമുക്ക് അത്യാവശ്യം ബുക്സുകളോ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഡ്രോയിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
Okay okay. ഇത് ഒന്നും നമ്മൾ ചെറിയ ചെറിയ വീടാണെന്ന് കരുതിയിട്ട് മെറ്റീരിയലൊക്കെ വെറുതെ ലോക്കലായിട്ടൊന്നുമല്ല, എല്ലാം നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അല്ലല്ല, എല്ലാം കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതെ അതെ.
ആഹാ, പ്രീമിയം തന്നെയാണ്. ഇപ്പം മുകളിലാണെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് സീലിംഗ് അല്ലേ?
നമ്മൾ മേളിൽ ചെയ്തിരിക്കുന്നത് ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണ്. അത് നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണ്, സജിത്ത് എന്ന് പറയുന്ന അദ്ദേഹം ഒരു കലാകാരൻ തന്നെയാണ്.
ആ
വയറിംഗ് ആണെങ്കിൽ നമ്മൾ കൺസീൽഡ് ആയിട്ട് തന്നെയാണ് വയറിംഗ് ചെയ്തിരിക്കുന്നത്. അതിനും കോസ്റ്റ് കൂടുതലാണ്. പുറത്തൂടെ ചെയ്യുമ്പോൾ അത്രയും കോസ്റ്റ്ലി ആവില്ല വയറിങ്.
ആ ആ ആ.
കൺസീൽഡ് ആയിട്ട് തന്നെ വയറിംഗ് ചെയ്തിരിക്കണം. പുറത്തൂടെ പൈപ്പ് പോകുന്ന അത്രയും ഭംഗിക്ക് പ്രശ്നം വരുന്നതുകൊണ്ട് ഞാനത് കൺസീൽഡ് ആയിട്ട് തന്നെയാണ് വയറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്.
വേറെ കാര്യം ശ്രദ്ധിച്ചേ, ഒറ്റ ഈ വീടിന് മൊത്തം ഒരു ഒറ്റ സിംഗിൾ AC മതി അല്ലേ?
മതി മതി മതി. ഒറ്റ AC-യിൽ നമുക്കിത് ഫുള്ള് ഇതായിരിക്കുന്നു, തണുത്തു.
അടുക്കള വരെ കൂളിംഗ് ആയിരിക്കും.
അതെ അതെ അതെ
അടുക്കളയിൽ കൂളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നു.
അതെ, കൂളായിട്ട് വർക്ക് ചെയ്യാം, ടെൻഷൻ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ ഇവിടെ ഒരു ചെറിയ ഡ്രസ്സിങ് മിറർ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഡ്രസ്സിങ് മിറർ ഉണ്ട്. ഇതിൽ തന്നെ പിന്നെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്.
Okay okay, yes yes. പിന്നെ ഇവിടേക്ക് ഇതാണ് നമ്മുടെ ഇടയ്ക്ക.
ആ ഇടയ്ക്ക് അത് പ്രോഗ്രാമിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
ആഹാ ആഹാ ഹാ, കലാകാരനല്ലേ? ആ, ഒന്ന് കാണിച്ചു കൊടുത്ത ആളുകൾക്ക് കാണട്ടെ.
അതെ അതെ അതെ. ആ
എനിക്കിത് കാണുമ്പോൾ അല്ലേ എല്ലാവർക്കും ഓർമ്മ വരുന്നത് എന്തായിരിക്കും ഞാൻ പറയാം. മറ്റേ ദേവാസുരത്തിലെ വന്ദേ മുകുന്ദ ഹരേ എന്നുള്ള സംഭവം.
അതെ, ഇടയ്ക്ക് കണ്ട എല്ലാവർക്കും വന്ദേ മുകുന്ദ ഹരേ ഓർമ്മ വരും.
അതേ അറിയുള്ളൂ അത്.
നമ്മൾ പ്രോഗ്രാമിലൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്ക് ഉപയോഗിക്കാറുള്ളതാണ് സോപാനം ഒക്കെ ആയിട്ട്.
ആ ആ, Okay okay. ഓ, ഇത്രയും സൗണ്ട് ഉണ്ടല്ലേ ഇതിന്, അടിപൊളി.
അതെ അതെ,
ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടെ വേറെ ടേബിളൊന്നും ഇടേണ്ടി വന്നിട്ടില്ല ഈ വീട്ടില്.
ഇല്ല വന്നിട്ടില്ല. പക്ഷെ ടേബിൾ ഉണ്ട്.
ആ
നമുക്കൊരു ഗ്ലാസിന്റെ ചെറിയ ടേബിൾ ഉണ്ടാവും. അതിവിടെ സെറ്റ് വന്ന ശേഷം ആ ടേബിൾ നമുക്ക് നമ്മളിവിടെ സെറ്റ് ആക്കുകയുള്ളൂ.
ആ, Okay okay. പിന്നെ ഇവിടെ നമ്മുടെ ടേബിളൊന്നും ഇല്ലാന്ന് പറഞ്ഞതിന്റെ കാര്യം, ഇവിടെ ഇൻബിൽഡ് ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ടല്ലോ.
അതെ അതെ, അത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ആഹാ, അത് എന്തൊക്കെയാ രസകരമായിട്ടാ കൗണ്ടർ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ സെപ്പറേറ്റ് വെച്ചാ അല്ലേ?
അതെ അതെ, എല്ലാം സെപ്പറേറ്റ് ആണ്. ഇതുമൊക്കെ അലൂമിനിയം തന്നെയാണ് ചെയ്തിരിക്കുന്നത് നമ്മൾ.
ആഹാ, അതിന്റെ
അതെ അതെ. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാവിയിൽ നമുക്ക് ഏതെങ്കിലും ഒരു വീട് നമ്മളിനി പ്ലാൻഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനവും ഇതേപോലെ കൊണ്ട് ഹാങ് ചെയ്യാൻ പറ്റും.
ആ ശരിയാണല്ലോ.
ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ. പിന്നെ
അതെ, ഈ സീലിംഗ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റാതെയുള്ളൂ.
ആ
ബാക്കി ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും ഹാങ്ങിങ് ആണ്.
ആ
നമ്മൾ വേറെ വീട് വെച്ചാൽ ഇതെല്ലാം തിരിച്ച് അവിടെ കൊണ്ട് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. വാളൊക്കെ ചെയ്തിരിക്കുന്നത് നോർമൽ ബ്രിക്ക് തന്നെയാണോ?
നോർമൽ ബ്രിക്ക് തന്നെയാണ് വാളെല്ലാം ചെയ്തിരിക്കുന്നത്.
ആഹാ,
ആ, സിമെന്റ് പ്ലാസ്റ്ററിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അകം പുറം സിമെന്റ് പ്ലാസ്റ്ററിംഗ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ, Okay okay. അടുക്കളയിലോട്ട് പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു ചെറിയ ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു ഹാഫ് ഡോർ കൊടുത്തിട്ടുണ്ട്.
അത് മാഗ്നറ്റ് വെച്ച് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, അതിൽ ഡോർ ചെയ്തിട്ടുണ്ട്.
അടുക്കള എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നടാവേ, ഒരു ചെറിയ കുഞ്ഞടുക്കള. ഇവിടെ പക്ഷെ അത്യാവശ്യം പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാം ചെയ്യാം. നമുക്കിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾ സൂക്ഷിക്കാറ്. അപ്പോൾ ഒന്നും ശല്യം ഉണ്ടാവില്ല, പ്രാണികളൊന്നും കയറില്ല.
ആ ആ
ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്ക് ഇതിനുള്ളിൽ തന്നെ എല്ലാം വെക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അതൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
ഒരു സ്റ്റവ്, അത്യാവശ്യം മീനൊക്കെ ഒട്ടണമെങ്കിൽ പുറത്തേക്ക്.
ആ മീനൊക്കെ അത് പുറത്ത് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ആ ഒരു ചെറിയ ഫ്രിഡ്ജ്.
ചെറിയൊരു ഫ്രിഡ്ജ്, നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ അതിനകത്ത് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
ചെറിയ ഫ്രിഡ്ജ്. അതുപോലെ ഇവിടെ രണ്ട് കബോർഡ്സ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വെക്കാൻ സ്റ്റോറേജ് സ്പേസ് ആയിട്ടുണ്ട്.
ആ ആ ഓ, എന്താ ഇവിടെ ഒരു റാക്ക് കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ്.
ഇവിടെ റാക്ക് കൊടുത്തിട്ടുണ്ട്.
എന്റെ ദൈവമേ, കഴിഞ്ഞു. ഇത്ര മതി വീട്ടില് അല്ലേ?
ഇത്ര ആവശ്യമുള്ളൂ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതാണ്.
ഇതാണ് ശരിക്കും ടൈനി ഹോം ഇല്ലേ?
യാ,
ഇത് ഇനി ഇത് കൂടുതലൊന്നും കാണിച്ചു കൊടുക്കാനില്ല. 270 sqft ഇത്രയും സൗകര്യങ്ങളുള്ളൊരു വീട്,
അതെ അതെ, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
എന്നാ ഒന്നും പറയാനില്ല. കഴിഞ്ഞു, home tour കഴിഞ്ഞു.
ശരിക്കും നിങ്ങൾ രണ്ടുപേരും ഒരു മോളും, അതാണ് ഇവിടെ.
അതെ മോള്, അതെ മതി.
ശരിക്കും നിങ്ങൾക്ക് ഈ വീട് മതി. ശരിക്കും പറഞ്ഞാൽ ആളിവിടെ ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും അവിടെ തന്നെ ആയിരിക്കും.
മിക്കവാറും ആയിരിക്കും.
എന്നാലും ഒരു വീടുണ്ടെന്ന് പറയാൻ വേണ്ടി.
പറയാം. അതെ.
പിന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വേറൊരു വീട് വെക്കാൻ പ്ലാൻ ഉണ്ട്.
വീട് വെക്കാം. നമ്മൾ വീടിന്റെ സ്ഥാനം ഇത് നമ്മളൊരു ഔട്ട് ഹൗസ് ആയിട്ട് ഉപയോഗിക്കും.
അപ്പൊ ഇതെന്ത് ചെയ്യും? ആ
നമുക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് കലാകാരന്മാർ ഇവിടെ വരാറുണ്ട്
മേളക്കാര്
ആ ആ ആ
പുറത്തുനിന്നൊക്കെ, തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ. അപ്പം അവർക്ക് ഒന്ന് സ്റ്റേ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് കണ്ടിട്ടാണ് ഇത് ബ്രിക്ക് കൊണ്ട് തന്നെ കെട്ടി മാറ്റി ഇട്ടിരിക്കുന്നത്.
ആ ആ
നമുക്ക് വീട് വെക്കാനായിട്ടുള്ള വേറെ സ്ഥാനം നമ്മൾ കണ്ടിട്ടാണ് അത് ഒഴിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ ആ.
അതുകൊണ്ട് ഇത് പിന്നെ ഭാവിയിൽ പൊളിക്കേണ്ട ആവശ്യമില്ല.
ഇത് ശരിക്കും ഒരു വീടായിട്ട് ഇങ്ങനെ എന്നും നിൽക്കും.
അങ്ങനെ തുടരും.
അപ്പം അച്ഛന്റെ ഒരു ഇൻവോൾവ്മെന്റ് ഇതിനെ കുറിച്ച് പറഞ്ഞല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അച്ഛൻ എന്താണ് ശരിക്കും വീട്?
അല്ല, ഇത് അച്ഛൻ ഓൾറെഡി കോൺട്രാക്ട് വൈസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്, ബിൽഡിംഗ് ഒക്കെ വെച്ച് കൊടുക്കുന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് നമ്മൾ കെട്ടിയപ്പോഴത്തേക്കും അച്ഛനാണ് ഇവിടെ എല്ലാ കാര്യങ്ങളിലും. പിന്നെ അച്ഛന് വയറിങ്ങും പ്ലംബിങ്ങും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉം. ഉം.
നമുക്ക് പണ്ട് ഈ സെറ്റ് സൗണ്ട് വർക്കൊക്കെ ഉണ്ടായിരുന്നു, ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്ക് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ടൊക്കെ എല്ലാ വർക്കും ആൾ ചെയ്യും.
അപ്പൊ വയറിങ്, പ്ലംബിങ് എല്ലാം അച്ഛൻ തന്നെയാണോ ഈ വീടിന് ചെയ്തേ?
എല്ലാം എല്ലാം ഇവിടെ തന്നെ അച്ഛനാണ് ചെയ്തത്.
അച്ഛനും മക്കളും എല്ലാവരും ഹാപ്പിയോ, ആരുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമോ ഇല്ല, ഒന്നുമില്ല.
ആ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്.
ഉം.
ഭാവിയിൽ വീട് വെക്കൂ ഇല്ലെന്ന് നമുക്ക് ആർക്കും ഉറപ്പില്ല. എല്ലാവർക്കും ഒരു പ്ലാൻ ഉണ്ടല്ലോ, നാളെ നാളെ എന്നൊരു പ്ലാൻ മാത്രമേ ഉള്ളൂ, ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരോടും പറഞ്ഞ കാര്യം, ഇനി ഒരു 15 വർഷത്തിന് ശേഷം ഞാനൊരു വീട് വെക്കുമായിരിക്കാം, പക്ഷെ എൻ്റെ നല്ലൊരു ടൈം ഞാൻ വെറുതെ കളയണോ?
ഉം. അതെ.
ഒരു വലിയ വീട് വെച്ച് എനിക്കൊരു 50 വയസ്സാകുമ്പോൾ ഒരു കസേര ഇട്ട് അതിൻ്റെ വാതിക്കൽ ഇരിക്കുന്നതാണോ നല്ലത്, എൻ്റെ ഈ നല്ല പ്രായത്തിൽ എല്ലാ സെറ്റപ്പുള്ള ഒരു ചെറിയ വീട് വെക്കുന്നതാണോ നല്ലത് എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഓക്കെ അതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ തീരുമാനത്തിലേക്ക് എത്തി.
കൺവിൻസിങ് സ്റ്റാർ.
അലൂമിനിയം വർക്കെല്ലാം നമ്മൾ ചെയ്തിട്ട് ഏകദേശം 40,000 ആയിട്ടുണ്ട് അലൂമിനിയം വർക്കിന് മാത്രം.
ഉം. ഉം.
അപ്പോൾ അതിൽ വുഡ് സാധനം നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ ഇതിൻ്റെ മേൽക്കൂര നമ്മൾ ടിൻ ഷീറ്റാണ്, ഇപ്പോൾ GA sheet വെച്ചിട്ടാണ് ഇത് മൊത്തം വെൽഡിങ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അനിയനൊരു വെൽഡറാണ്.
ഉം.
പിന്നെ ഇത് വെൽഡ് ചെയ്തത് അനിയനല്ല, ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഇതിനകത്ത് ഇത്രയും ചെറിയ സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന് 4.5 ലക്ഷം രൂപയായെന്ന് പറയുമ്പോൾ എല്ലാരും ഒന്ന് അയ്യോ അതെന്താ അത്രയെന്ന് പറയുന്നതിന് എനിക്ക് തീരെ ഒരു പ്രശ്നം ഇല്ലാട്ടോ എന്ന് പറഞ്ഞിട്ടാണ് അല്ല നിൽക്കുന്നേ.
അതെ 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 അതെ, ശരി ശരി. ഇപ്പൊ മെറ്റീരിയലൊക്കെ ഇപ്പോൾ വീട് പണി നടക്കുന്നവർക്ക് അറിയാം, മെറ്റീരിയലൊക്കെ ഭയങ്കര കോസ്റ്റാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും.
ഉം ഉം.
അതേപോലെ തന്നെ കൂലിയാണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഇത്രയും സ്വന്തമായിട്ട് അച്ഛനും ഞങ്ങളെല്ലാവരും കൂടി ചെയ്തുകൊണ്ട് കുറേ കോസ്റ്റ് അങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഉം. എന്ന് വെച്ചു. കുറയ്ക്കാൻ പറ്റും.
ഇല്ലെങ്കിൽ അതിലും മേളിൽ എന്തായാലും പോകും. നമുക്ക് സിമ്പിളായിട്ടൊരു ബാത്റൂം ഇപ്പോൾ പണിയണമെങ്കിൽ തന്നെ 1,20,000 രൂപ മിനിമം വരും.
മിനിമം വേണം.
അപ്പം ഈ ഒരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഡിസൈനറോ ആർക്കിടെക്റ്റോ ഒന്നും ഇല്ലാതെ തന്നെ ഈ വീട്ടുകാർ തന്നെ പണിതിട്ടുള്ള ഒരു അടിപൊളി വീടാണ് ടൈനി ഹോം.
അതെ അതെ,
വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഈ വീട് ഇഷ്ടപ്പെടുന്ന കാര്യം ഉറപ്പാണ്. അത്രയ്ക്കുണ്ട് ഈ വീട്ടിൽ. ഓക്കെ, അപ്പോൾ വിഷ്ണു ബ്രോ ചേട്ടാ നമസ്കാരം.
ഓക്കെ, ശരി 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 ശരി,
പുതിയൊരു അടിപൊളി വെറൈറ്റി വീട്ടിട്ട് നമ്മൾ വീണ്ടും വരും ഉറപ്പായിട്ടും. അപ്പം നമ്മുടെ ചാനൽ എന്തെങ്കിലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുത്തുന്നെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു ബൈ പറഞ്ഞേ. ബൈ.
ബൈ.